മന്ത്രിയായതിനു ശേഷം കസേര കളിക്കുള്ള അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല ആർ ബിന്ദുവിന്. സ്ത്രീപക്ഷവാദിയാണ് നമ്മുടെ ടീച്ചർ, അല്ല പ്രൊഫസർ. ഗൗരവം കുറയ്ക്കണ്ടല്ലോ. പിന്നെ നിങ്ങളാരും കരുതുന്നതുപോലെ എ വിജയരാഘവന്റെ തണലിലൊന്നും മന്ത്രിയായ ആളല്ല താൻ. ഉന്നത വിദ്യാഭ്യാസ രംഗം നന്നാക്കാനുള്ള ഓട്ടത്തിലായിരുന്നു ഇതുവരെ. വീടും തലയിൽ ചുമന്നായിരുന്നു ഓട്ടം. ഓടിയത് വെറുതെ ആയില്ല. ഉന്നത വിദ്യാഭ്യാസം ഒരുവിധം റെഡിയായി. കുട്ടികളൊക്കെ നാടുവിട്ടു, കോളേജുകൾ കാലിയായി. അല്ല പിന്നെ പിള്ളേരുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അപ്പോഴാണ് ഇനിയൊരല്പം എന്റർടൈൻമെന്റ് ആകാമെന്ന് ബിന്ദുവിനൊരു തോന്നലുണ്ടായത്. മേലനങ്ങാത്ത എന്തെങ്കിലും ഒരു കലാപരിപാടി, കസേര കളിയോ സൂചിയിൽ നൂല് കോർക്കലോ അങ്ങനെ എന്തെങ്കിലും. അപ്പോഴതാ കേരള സർവകലാശാലയിൽ വി സി മോഹനൻ കുന്നുമ്മൽ സെനറ്റ് യോഗം വിളിക്കുന്നു. സ്ഥിരം വി സിയെ നിയമിക്കാനുള്ള സെനറ്റ് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നിയമിക്കണം. ഇതുതന്നെ അവസരം. ഇത്ര കാലവും വീട് ചുമന്ന് നടുവൊടിഞ്ഞു. ഇനി കേരളയിൽ ചെന്ന് അല്പം കസേര കളിക്കാം. വെച്ചുപിടിച്ചു മന്ത്രി കേരളയിലേക്ക്. മന്ത്രിയുടെ എഴുന്നള്ളത്തറിഞ്ഞ വി സി. കാലിക്കറ്റിൽ വി സി നാമനിർദ്ദേശം ചെയ്തവരെ നമ്മളുടെ എസ് എഫ് ഐ പിള്ളേർ അങ്ങോട്ട് കേറ്റിയില്ല. എന്നാൽ കേരളയിൽ അങ്ങനെയല്ല. നമ്മൾ തടയുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും നമ്മുടെ പിള്ളേർ എഴുന്നേറ്റ് വരുന്നതിന് മുൻപ് അവന്മാർ അങ്ങോട്ട് കയറിയിരുന്നത്രേ. മന്ത്രി വരുന്നെന്നറിയിച്ചപ്പോൾ സ്വീകരിച്ചാനയിക്കാൻ വി സി തന്റെ ചേംബറിൽ കാത്തിരുന്നു. മന്ത്രിയാണെങ്കിലോ പാർട്ടി പരിവാരങ്ങളുമായി ഓടിക്കയറിയത് സെനറ്റ് ഹാളിലേക്കും. അവിടെ ഇതാ വി സിയുടെ കസേര. അതിലും മുന്തിയ കസേര വേറെയില്ല. അവിടെ കയറി അങ്ങിരുന്നു. താമസിച്ചു പോയാൽ പിന്നെ കിട്ടുന്നത് ടൈം സ്ക്വയറിൽ മുഖ്യന് കിട്ടിയ പോലത്തെ ഒന്നാണെങ്കിലോ? വിവരമറിഞ്ഞ് ഓടിക്കിതച്ചെത്തി വി സി. തന്റെ കസേരയിലിരിക്കുന്നു മറ്റൊരാൾ. വേറാരുമല്ല, ഉന്നത വിദ്യാഭ്യാസം കൈകളിലിട്ട് അമ്മാനമാടുന്ന മന്ത്രി. എന്റെ കസേരയാണ്, ഒഴിഞ്ഞതാ എന്ന് പറയാൻ പറ്റുമോ? വി സി ചുറ്റും നോക്കി. അതാ കിടക്കുന്നു കസേര, രജിസ്ട്രാറുടേതാണ്, തൽക്കാലം ഒപ്പിക്കാം. അതിലിരിപ്പായി വി സി. കളി തുടങ്ങാമെന്ന് മന്ത്രി. വി സി സമ്മതിക്കുന്നില്ല. നിയമപ്രകാരം കളി തുടങ്ങേണ്ടത് അദ്ദേഹമാണത്രേ. മന്ത്രിയുണ്ടോ വിട്ടുകൊടുക്കുന്നു. താൻ പോടോ, ചാൻസലർ ഇല്ലെങ്കിൽ എനിക്കെന്തുമാകാം. അല്ല പിന്നെ തൃശൂർ കേരളവർമ്മ കോളേജിൽ പ്രിൻസിപ്പലിനെ ചുരുട്ടിക്കൂട്ടി മൂലക്കിരുത്തിയ എന്നോടാ കളി. കളി തുടങ്ങാനുള്ള വിസിലൂതി മന്ത്രി. സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഗവർണർ. നമ്മളെന്ത് വേണം? ഉടനെ രണ്ടു പേരുകളുമായി ചാടി വീണു ചിലർ, കുറച്ച് യു ഡി എഫുകാർ, പിന്നെ ഗവർണറുടെ പ്രതിനിധികളും. അങ്ങനെ വിട്ടുകൊടുക്കുമോ? ഗവർണർ ചോദിക്കുമ്പോൾ പ്രതിനിധിയെ കൊടുക്കാൻ ഞങ്ങളാരാ? സി പി എമ്മിനെ കുറിച്ച് അങ്ങേർക്കൊരു ചുക്കുമറിയില്ല. ഉടനെ ഇറങ്ങി സർക്കാരിന്റെ കാളിക്കൂളി സംഘം. ഗവർണർക്ക് ആളെ കൊടുക്കില്ല, അത് കട്ടായം. കൈയടിച്ച് പാസാക്കി മന്ത്രി. ഗവർണറെ തല്ലിയോടിച്ച് കേരളം മുഴുവൻ തൂത്തുവാരി ചാണകവെള്ളവും തളിച്ച് ശുദ്ധീകരിച്ചിട്ട് മതി സർവകലാശാലകൾക്ക് വി സിമാർ.
അതുവരെ മുഖ്യനും ഞാനും കൂടിയങ്ങ് ഭരിക്കും. ഞങ്ങളുടെ പാർട്ടിക്കാർ വി സിമാരാകാൻ കുപ്പായം തുന്നി തേരാപ്പാറ നടക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. അതിനുള്ള ഇണ്ടാസ് ഉടനെ വരും അങ്ങ് ഡൽഹീന്ന്. അതിനിടയിലാ ഒരു ഗവർണർ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.